നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോസ്റ്ററുകളും ബാനറുകളും സ്ഥാപിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരത്തിലൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയോ എന്ന് നിയമസഭയിൽ പ്രതിപക്ഷ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. കേന്ദ്ര നിർദ്ദേശം ശരിയല്ലെന്നും നടപ്പിലാക്കാൻ പ്രയാസമാണെന്നുമാണ് നമ്മുടെ മുഖ്യൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ കാലങ്ങളായി റേഷൻ സംവിധാനം നടപ്പിലാക്കി പോകുന്നു. ഇതുവരെ ഇല്ലാത്ത ഒരു പരസ്യ പ്രചാരണ രീതിയാണ് കേന്ദ്രം അവതരിപ്പിക്കുന്നത്. പക്ഷേ ആവശ്യമുള്ള ഘട്ടങ്ങളിലൊക്കെ കാരണഭൂതന്റെ പോസ്റ്റർ കേരളത്തിലെ റേഷൻ കടകളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രത്തിൻ്റെ കിറ്റ് വാങ്ങി കോവിഡ് കാലത്ത് കൊടുത്തിട്ട് ആ സമയത്ത് പോലും പിണറായി വിജയന്റെ ഫോട്ടോയാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്രം നേരിട്ട് കൊടുക്കാൻ പോകുന്ന വളരെ കുറഞ്ഞ വിലയ്ക്ക് അരി, എന്നിട്ട് ചിത്രം പതിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അത് എന്തടിസ്ഥാനത്തിലാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രമാണിതെന്നാണ് കാരണഭൂതൻ പറയുന്നത്. ഇത്തരമൊരു നടപടി ശരിയല്ലെന്നും നടപ്പിലാക്കാൻ പ്രയാസമാണെന്നും സർക്കാർ കേന്ദ്രത്തെ അറിയിക്കും. ഇക്കാര്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണോ എന്നതും പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ പതിനാലായിരത്തിലധികം പോസ്റ്ററുകളും ബാനറുകളും സ്ഥാപിക്കാൻ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കും കേരള ഭക്ഷ്യവകുപ്പിനുമാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പറയുന്നു. കേരളത്തിലെ തെരഞ്ഞെടുത്ത അഞ്ഞൂറ്റി അൻപത് റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കാനും നിർദ്ദേശമുണ്ട്. വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ പതിപ്പിച്ച ബാഗുകളിൽ നൽകാനും നിർദ്ദേശമുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ എഫ് സി ഐ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി റേഷൻ സംവിധാനത്തെ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പറയുന്നത്.